പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുന്നതിന് മുൻപേ പ്രചാരണം തുടങ്ങിയ ഒരു ടീമിനെ കാണാം നമുക്ക്. Malappuram മങ്കടയിലെ UDF സ്ഥാനാർത്ഥിയാണ് പ്രചാരണം തുടങ്ങിയത്. 9-ാം വാർഡ് സ്ഥാനാർത്ഥി UP ഫാത്തിമയാണ് പ്രചാരണം നടത്തുന്നത്. മറ്റുള്ളവർ സ്ഥാനാർത്ഥി ചർച്ച തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തിയാണ് ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ജനറൽ സീറ്റിൽ ഫാത്തിമ മത്സരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കാണാം.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ നടന്നിട്ടില്ല, തീയതിയും പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല പല സ്ഥലങ്ങളിലും മുന്നണികളുടെ തമ്മിൽ അല്ലെങ്കിൽ മുന്നണികൾക്കിടയിലുള്ള പാർട്ടികൾ തമ്മിൽ ഇത്തരത്തിൽ സീറ്റ് ചർച്ചകളൊക്കെ തകൃതിയായി പുരോഗമിക്കുകയാണ്. പക്ഷേ ആ സമയത്തിന് മുമ്പ് തന്നെ ഔദ്യോഗികമായി പാർട്ടി നേതൃത്വം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി പ്രചരണം തുടങ്ങിയ ഒരു സ്ഥലമുണ്ട്, Malappuram മങ്കടയിലാണ്. Mangada പഞ്ചായത്തിലെ 9-ാം വാർഡിൽ കുട്ടിൽ വെസ്റ്റ് വാർഡിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി, ജനറൽ സീറ്റാണ് അല്ലേ, ജനറൽ സീറ്റിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥി UP Fathima പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകരൊക്കെ കൂടെയുണ്ട്. ഇപ്പോൾ സംസ്ഥാനത്തിന് ആദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി ഔദ്യോഗികമായി ഇത്ര നേരത്തെ പ്രചാരണത്തിന് ഇറങ്ങുന്നത്.
അതെ, അപ്പം നമ്മൾ പാർട്ടി അങ്ങനെ തീരുമാനിച്ചു. നമ്മളതിന് കുഴപ്പമൊന്നുമില്ല, ഓക്കെ പറഞ്ഞു.
ഇപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ വോട്ടൊക്കെ ചോദിച്ചു പോകുമ്പോൾ എങ്ങനെയുണ്ട് ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം?
ആളുകളൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പാർട്ടി അങ്ങനെ തീരുമാനിച്ചു, അപ്പം നമ്മളതിന് റെഡിയായി. പക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
ഇപ്പോൾ സംവരണ സീറ്റൊന്നും അല്ലല്ലോ, ജനറൽ സീറ്റിലാണല്ലോ ഇപ്പോൾ സ്ഥാനാർത്ഥി. അത് മുസ്ലിം ലീഗ് പോലും പാർട്ടി പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് എന്റെ രാഷ്ട്രീയത്തിൽ?
അല്ല, ആദ്യം ഇവിടെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, വനിതാ വാർഡാണെങ്കിലും ജനറലാണെങ്കിലും നിങ്ങൾ തന്നെ നിൽക്കണം എന്നുള്ളത്. പക്ഷേ SC സംവരണം വന്നാലേ നമുക്ക് മാറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണെന്നുള്ളത് 2 മാസം മുന്നേ നമ്മളോട് പറഞ്ഞതായിരുന്നു.
2 മാസം മുമ്പ് തന്നെ ഉറപ്പിച്ചിരുന്നു.
അതെ.
എങ്ങനെയുണ്ട് 2 മാസം മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു?
അതായത് പ്രവർത്തന പരിചയമാണ് മെയിൻ കാരണം. ഞങ്ങൾ ഇതാണ് പ്രവർത്തിച്ചുള്ള പരിചയമുള്ള എല്ലാ മേഖലയിലും അറിയപ്പെടുന്ന വ്യക്തിയാണ്. എല്ലാവരോടും നല്ല രീതിയിൽ ഇപ്പോൾ ഈ ഭരണമില്ലെങ്കിലും വാർഡിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനത്തെ ഒരു ഊർജ്ജലായ സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾക്ക് ആവശ്യം. അത് ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചു.
2 പ്രാവശ്യം ഇവിടെ മത്സരിച്ച് ജയിച്ചൊരു വ്യക്തി കൂടിയാണ്. ഒരുപാട് പ്രവൃത്തി പരിചയം ഉള്ള ഒരാളും കൂടിയാണ്. പിന്നെ ഇപ്പോഴും പഞ്ചായത്തിലെ CDS ആയിട്ട് പിന്നെ കുടുംബശ്രീൻ്റെ ചെയർപേഴ്സണായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നല്ല ബന്ധങ്ങളാണ് ജനങ്ങളായിട്ട്. അതുകൊണ്ടാണ് പാർട്ടി നേതൃത്വം ഇങ്ങനെ തീരുമാനം എടുത്തതും ഞങ്ങൾ മുമ്പേ പ്രഖ്യാപിച്ചതും.
എന്തായാലും ഇതൊരു അത്യപൂർവ കാഴ്ച തന്നെ. കാരണം ഇവ സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തീയതി പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥിയെ തിരയുന്ന സാഹചര്യമായിരിക്കും, അതല്ലെങ്കിൽ നറുക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അപ്പോൾ അതങ്ങനെയല്ല, 2 മാസം മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയായി, സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു, പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു, മുന്നണിയും പാർട്ടിയും ഒക്കെ തന്നെ ഒരുമിച്ചിറങ്ങി വോട്ട് തേടലും ആരംഭിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇനിയൊന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ തീയതി പ്രഖ്യാപിച്ചാൽ മതി എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതെന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും തകൃതിയായി ഒരു പ്രചാരണം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കേരളയ്ക്കൊപ്പം reporter Ashkar Ali Karimba, reporter Malappuram.
അതെന്തായാലും തകർത്തു. അപ്പോ ഫാത്തിമയ്ക്ക് വിജയാശംസകൾ. സംവരണ വാർഡിൽ നിന്നല്ല കേട്ടോ, ജനറൽ സീറ്റിലാണ് നമ്മുടെ ഫാത്തിമാത്ത മത്സരിക്കുന്നത്.